അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമുക്ക് നാലാം ക്ലാസ്സുകാർക്ക് നാളെ എക്സാം ലിസാനുൽ ഖുർആനാണ്. ലിസാനുൽ ഖുർആനിൽ എങ്ങനെയാകും ചോദ്യം വരിക എന്നുള്ള ആശങ്ക പൊതുവെ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കൊക്കെ ഉണ്ട്. നോക്കുക, നമുക്ക് കിട്ടിയ ഒരു മോഡൽ ക്വസ്റ്റ്യൻ മദ്രസ ടൈം എന്നുള്ള ആപ്പിൽ അവരുടെ ഉപയോഗത്തിനും കുട്ടികളുടെ ഉപയോഗത്തിനൊക്കെ വേണ്ടിയിട്ട് ഉസ്താദുമാരുടെ ഉപയോഗത്തിനൊക്കെ വേണ്ടിയിട്ട് അവർ ഉണ്ടാക്കിയ ഒരു ചോദ്യ പേപ്പറാണ്. നമുക്കിതൊന്ന് വിലയിരുത്തി നോക്കാം, എങ്ങനെയാണ് ക്വസ്റ്റ്യനുകളൊക്കെ വരിക എന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യന്, നസ്ലു ബിമ യുനാസിബു, യോജിച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് യോജിക്കാൻ യോജിപ്പിച്ച് കൊടുക്കാനുള്ളത് തൊട്ടടുത്ത് തന്നെ ബ്രാക്കറ്റിലുണ്ടാവും, അവിടുന്ന് എടുത്ത് എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. സമിഅ്തു ഞാൻ കേട്ടു, അൽ അദാന വാങ്ക് ഞാൻ കേട്ടു, ഡാഷ് മസ്ജിദി. അപ്പോൾ ഇവിടെ പള്ളിയിൽ നിന്ന് ബാങ്ക് കേട്ടു എന്നുള്ളതാണ് വേണ്ടത്. അപ്പം നമ്മൾ ലിസാൻ ഖുർആൻ്റെ തുടക്കത്തിൽ ജറിൻ്റെ അർഫുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ ഒന്നാമത്തെ പാഠത്തിൽ തന്നെ അജായിബ് ഖൽഖില്ലാ ഇ തആല, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിലെ അത്ഭുതങ്ങൾ എന്നുള്ള പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ജറിൻ്റെ അർഫുകൾ. ഈ ബ്രാക്കറ്റിൽ കണ്ടില്ലേ, ക പോലെ, ലി വേണ്ടി, ഫി ഇൽ, മിൻ എന്ന് പറഞ്ഞാൽ നിന്ന്, അൻ എന്ന് പറഞ്ഞാൽ തൊട്ട്, അല മേൽ എന്നൊക്കെ അർത്ഥം. ഇത് നമ്മൾ വർക്കുകളൊക്കെ നമ്മൾ തദ്രീബാത്തിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടാവും. ഒന്നുകൂടെ പറയുകയാണ്, ക എന്ന് പറഞ്ഞാൽ പോലെ, ലി എന്ന് പറഞ്ഞാൽ വേണ്ടി, ഫി എന്ന് പറഞ്ഞാൽ ഇൽ എന്നർത്ഥം. ഇപ്പോൾ ഉദാഹരണത്തിൽ കാണിച്ചതുപോലെ അൽ ബുർത്തുകാലു, ബുർത്തുകാല് ഓറഞ്ച്, ഫിസല്ലത്തി കൊട്ടയിലാണ്. ഫി എന്ന് പറഞ്ഞാൽ ഇൽ, കൊട്ടയിൽ എന്നുള്ള അർത്ഥം ഉണ്ടാക്കി തീർത്തത് ഫീ ആണ്. പിൻ മിൻ എന്ന് പറഞ്ഞാൽ നിന്ന്, അൻ എന്ന് പറഞ്ഞാൽ തൊട്ട്, അല എന്ന് പറഞ്ഞാൽ മേൽ. ഇതിൻ്റെ അർത്ഥങ്ങൾ നമ്മൾ ആദ്യം മനസ്സിലാക്കി വെക്കണം. ഇതെന്തായാലും മസ്റ്റായിട്ട് ഉണ്ടാവാൻ സാധ്യത ഉള്ള ഒരു ഭാഗം. ഇനി ഇങ്ങോട്ട് ശ്രദ്ധിക്കുക, സമിഅ്തു അൽ അദാന മിനൽ മസ്ജിദി എന്നാണ്. മിനയാണ് ഇവിടെ നിന്ന് എന്നുള്ള, മിനൽ മസ്ജിദി പള്ളിയിൽ നിന്ന്, ബേക്കെന്ന് അർത്ഥം വെച്ച് നോക്കുമ്പോൾ പള്ളിയിൽ നിന്ന് വാങ്ക് ഞാൻ കേട്ടു. അറബിയിൽ നമ്മൾ എഴുതിയത് പിന്നെ അതുപോലെ നമ്മൾ ചേർത്തതൊക്കെ ശരിയാണോ എന്ന് അർ മനസ്സിലാക്കാൻ ബാക്കിൽ നിന്ന് ഇങ്ങനെ അർത്ഥം വെച്ച് നോക്കിയാൽ മതി. കഴിയുന്ന ആളുകൾ ബാക്കിൽ നിന്ന് അർത്ഥം വെച്ച് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അടുത്തത് അൽ ഉസ്താദു ഡാഷ് ഇലൽ മദ്രസത്തി. ഇവിടെ ഏതാ ചേർത്ത് കൊടുക്കേണ്ടത്? യദ്ഹബു എന്നാണ് ഇവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. ഉസ്താദ് എന്നുള്ളത് പുരുഷനാണോ? അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് യദ്ഹബു, യദ്ഹബാനി, യദ്ഹബൂന, തദ്ഹബു, തദ്ഹബാനി, യദ്ഹബന എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് യദ്ഹബു എന്നുള്ളതാണ്. അൽ ഉസ്താദു യദ്ഹബു ഇലൽ മദ്രസത്തി.
ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് പുരുഷനാണോ സ്ത്രീയാണോ എന്നുള്ളത് ശ്രദ്ധിക്കണം. മൂന്നാമത് അൽ ഔ അവ്വലു ഷുഹൂരി ആദ്യ മാസമാകുന്നത്. അവ്വലു ഷുഹൂരി ആദ്യ മാസമാകുന്നത് ഏതാണ്? മുഹറമുൻ, മുഹറമാണ്. മുഹറം മാസം ആദ്യത്തെ മാസം എന്ന് നമ്മൾ ഒന്നാം ക്ലാസ്സിൽ പാട്ട് പാടി പഠിച്ചിട്ടുണ്ടല്ലോ, അതൊന്നും ആരും തെറ്റിക്കാൻ പാടില്ല. പിന്നെ നാലാമത്തത് അൽ ബിന്തു ഡാഷ് ബാബൽ ബൈത്തി, പെൺകുട്ടി ഡാഷ് ബാബൽ ബൈത്തി വീടിൻ്റെ വാതിൽ. അപ്പോൾ പെൺകുട്ടിക്ക് പറ്റിയത് ഇപ്പോൾ ഏതല്ല ഇതിൽ? ഫതഹത്ത്, ഫതഹത്ത്, ഫതഹ തുറന്നു, ഫതഹത്ത് അവൾ തുറന്നു. അൽ ബിന്തു പെൺകുട്ടി, ഫതഹത്ത് അവൾ തുറന്നു, ബാബൽ ബൈത്തി വീടിൻ്റെ വാതിൽ തുറന്നു. അപ്പോൾ അവിടെ ഉപയോഗിക്കേണ്ട ഫതഹത്ത് എന്നാണ്. ഇതൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചതാണ്. അതുപോലെ അടുത്തത് അഞ്ചാമത്തത് യാ തുല്ലാബ് ഓ വിദ്യാർത്ഥികളെ, ഡാഷ് നാജിഹൂൻ. ഇവിടെ ഏതാണ്? അൻത എന്ന് പറഞ്ഞാൽ നീ. അപ്പം അൻതുമാ നിങ്ങൾ രണ്ടുപേര്, അൻതും നിങ്ങളെല്ലാവരും, കണ്ടില്ലേ? യാ തുല്ലാബു അൻതും നാജിഹൂൻ, ഓ വിദ്യാർത്ഥികളെ നിങ്ങളാകുന്നത് നാജിഹൂൻ വിജയിച്ചവരാണ് എന്നുള്ളതാണ്. നമുക്ക് അടുത്തത് നോക്കാം. നുമയ്യിസുൽ അസ്മാ, പേരുകളെ നമുക്ക് വേർതിരിക്കാം. വൽ ഫിഅല, അതുപോലെ തന്നെ ഫിഅലുകളെയും, വൽ ഹറഫ ഹറഫിനെയും, മിനൽ ആത്തിയ തായുള്ളതിൽ നിന്ന് നമുക്ക് ഇസ്മുകൾ ഏതാണ്, ഫിഅലുകൾ ഏതാണ്, അതുപോലെ തന്നെ ഹർഫുകൾ ഏതാണ് എന്നുള്ളത് നമ്മൾ വേർതിരിക്കണം. ആദ്യമായിട്ട് നമുക്ക് ഇസ്മ ഏതൊക്കെയെന്ന് നോക്കാം. ഇന്നല്ലാഹ യറ, ഇന്നല്ലാഹ ഇന്ന തീർച്ചയായിട്ടും എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ ഇസ്മല്ല, അള്ളാഹ് എന്നുള്ളത് ഇസ്മാണ്. അള്ളാഹ് എന്ന് പറയുന്നത് പേരാണല്ലോ, അള്ളാഹ് എന്നുള്ളത് ഇസ്മാണ്. പിന്നെ യറ എന്നുള്ളത് കാണുമെന്നാണ് അർത്ഥം. അപ്പോൾ അത് ഒരു ഫിഅലാണ്. അടുത്തത് വസല എത്തി, ഇലൽ ബൈത്തി ബൈ വീട്ടിലേക്കെത്തി, സ്വഗീരിൻ ചെറിയ വീട്ടിലേക്ക് എത്തി. ഇവിടെ വീട് എന്നുള്ളതും അതുപോലെ തന്നെ സ്വഗീർ എന്നുള്ളതും ഇവ രണ്ടും എന്താണ്? ഇസ്മുകളാണ്. അടുത്തത് സെമിഅൽ ഉമ്മു ഹിവാറൻ, സെമിഅ കേട്ടു, അൽ ഉമ്മു ഉമ്മ കേട്ടു, ഹിവാറൻ സംഭാഷണം കേട്ടു. ഇതിൽ ഉമ്മ എന്നുള്ളത് ഇസ്മാണ്, ഹിവാറൻ എന്നുള്ളതും ഇസ്മാണ്. ഇവ ഈ വേർഡുകളൊക്കെ നമുക്ക് നമ്മുടെ ലിസാൻ ഖുർആനിലെ തദ്രീബാത്തിൽ കഴിഞ്ഞു പോയ വേർഡുകളാണ്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കും. അടുത്തത് നമുക്ക് ഫിയലുകൾ നോക്കാം. ഇതിലേതൊക്കെ ഫിയലുകൾ? ഇന്നല്ലാഹ യറ, യറ കാണും, പിന്നെ വസല എത്തി, പിന്നെ സെമിഅ, ഇതൊക്കെ ഓരോ പ്രവർത്തനങ്ങൾ സൂചിപ്പിക്കുന്നതാണല്ലോ. അപ്പോൾ ഇതൊക്കെ ഫിയലുകളാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിലെ ഹർഫുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ഇന്ന, പിന്നെ അതുപോലെ അടുത്തതിൽ ഇല, ലേക്ക് എന്നുള്ള അർത്ഥം. വെറും ലേക്ക് എന്ന് സ്വയം അർത്ഥമില്ലാത്തതിനാണ് ഈ ഹർഫ് എന്ന് പറയുക. ഇല നമ്മൾ പഠിച്ചിട്ടുണ്ട് ജറിൻ്റെ ഹർഫൊക്കെ, അതിനൊന്നും സ്വന്തം അർത്ഥം. ലേക്ക്, മിന്നിന്ന്, ഫി ഇൽ, ഇതിനൊന്നും സ്വന്തം അർത്ഥമില്ല. സ്വന്തം അർത്ഥമുള്ളതിനാണ് എന്ത് പറയുക, പേരുകൾ നമ്മൾ പറയുന്നത് ഇസ്മെന്ന് പറയും. പക്ഷേ അവൻ സ്വന്തം അർത്ഥമില്ല, പിന്നെ മറ്റൊന്നിനോട് കൂടെ ചേരുമ്പോൾ അർത്ഥം വരുന്നതിനാണ് ഹർഫ് എന്ന് പറയുക. ഇതിനൊന്നും സ്വന്തം അർത്ഥമില്ലാത്തതാണ് ഇന്ന, അതുപോലെ ഇല, പിന്നെ ഇവ രണ്ടും മാത്രമേ ഹർഫുകളായിട്ടുള്ളൂ. നമുക്ക് അടുത്തത് നോക്കാം. നുക്കമ്മിലുൽ ജദ്വല, ബ്രാക്കറ്റ് പൂർത്തീകരിക്കാം. നമുക്ക് പൂർത്തീകരിക്കാം. ഒരു ഭാഗത്ത് മുദക്കർ എന്നുണ്ട്, അതിൻ്റെ താഴെ തന്നെ മുഅന്നസ് എന്നുണ്ട്. മുദക്കർ എന്ന് പറഞ്ഞാൽ മെയിലിനാണ് പറയുക, അതായത് പുല്ലിംഗത്തിനാണെന്ന് പറയുക. അൽ മുഅന്നസ് എന്ന് പറഞ്ഞാൽ സ്ത്രീലിംഗമാണ്, ഫീമെയിൽ. പിന്നെ മുകളിൽ കാണുന്നത് മുഫ്രദ് എന്ന് പറഞ്ഞാൽ സിംഗിള്, മുസന്ന എന്ന് പറഞ്ഞാൽ ഡബിള്, അൽ ജംഅ എന്ന് പറഞ്ഞാൽ ടീം. അതായത് മുഫ്രദ് എന്ന് പറഞ്ഞാൽ ഒരാളൊറ്റക്കാവുമ്പോൾ പറയാം, മുസന്ന എന്ന് പറയുമ്പോൾ രണ്ട് പേരാകുമ്പോൾ, ജംഅ എന്ന് പറഞ്ഞാൽ പിന്നെ രണ്ടിൽ കൂടുതൽ, അതായത് മൂന്നും മൂന്നിലധികമൊക്കെ ഉണ്ടാകുമ്പോഴാണ് ജംഅ ഉപയോഗിക്കുക. കൂടുതൽ ആളുകൾക്കാണ് ജംഅ ഉപയോഗിക്കുക. നോക്കുക, യദുറുസു, അപ്പോൾ അത് മുദക്കറിന് നേ നേരെയാണ് എതിർ എതിറുസു എന്ന് എഴുതിയിട്ട്. അപ്പോൾ ഒരാണിന് എതിറുസു, അവൻ പഠിക്കും. അപ്പോൾ ഇനി രണ്ടാളുകൾ പഠിക്കുന്നുള്ളത് എങ്ങനെ എഴുതാം? അതാണ് നമുക്ക് ബ്രാക്കറ്റിൽ എഴുതേണ്ടത്. യദുറുസാനി, യദുറുസൂന. ജം ആകുമ്പോൾ യദുറുസൂന, യദുറുസു, യദുറുസാനി, യദുറുസൂന. ഇനി അടുത്തത് മുഅന്നസ്, സ്ത്രീ ആകുമ്പോഴോ തദ്റുസു എന്നാണ് വരിക. അപ്പോൾ തദ്റുസു, തദ്റുസാനി, തദ്റുസു, തദ്റുസാനി, യദ്റുസ്ന. പാഠഭാഗത്ത് കൊടുത്തിട്ടുള്ളത് നമ്മൾ നല്ല സൊറഫാക്കിയിട്ട് പഠിക്കണം, ആവർത്തിച്ച് ആവർത്തിച്ച്. ചിലപ്പം പിന്നെ യദ്റുസു എന്നുള്ളതാവൂല, അതുപോലെ എഴുതാണ്ടാവും. മറ്റൊന്ന് ദഹബ തന്നിട്ട് യദ്ഹബു തന്നിട്ട് എഴുതാണ്ടാവും. അപ്പോൾ യദ്ഹബു, യദ്ഹബാനി, യദ്ഹബൂന, തദ്ഹബു, തദ്ഹബാനി, യദ്ഹബിന. അതുപോലെ യക്തുബു ആണെന്നുണ്ടെങ്കിൽ യക്തുബു, യക്തുബാനി, യക്തുബൂന, തക്തുബു, തക്തുബാനി, യക്തുബുന. എങ്ങനെയാണ് പരീക്ഷ പേപ്പർ വരിക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളിത് നല്ല ഉഷാറായിട്ട് പഠിക്കണം. ഇതുണ്ടാവാൻ നല്ല ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യനാണ്. അതുപോലെ അതിപ്രധാനമാണ് ജംഅകൾ പഠിക്കൽ. നമുക്ക് നോക്കാം. നക്തുബു അൽ ജംഅ, അടുത്ത ചോദ്യമാണ്, നാലാമത്തെ ചോദ്യം. നക്തുബു നമുക്ക് എഴുതാം, അൽ ജംഅ, ജംഅ എഴുതാം. നമുക്ക് സ്കൂളിലൊക്കെ ഉണ്ടാവുന്നത് തന്നെയാണ്. ഉസ്താദുൻ എന്നുള്ളതിൻ്റെ ജംഅ എന്താണ്? ഉസ്താദ് എന്നുള്ളതിൻ്റെ ജംഅ എന്താണ്? നമ്മളെ പാഠഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്. ഉസ്താദുൻ ജംഅ അസാത്തിദുൻ. ഉസ്താദുൻ എന്നുള്ളതിൻ്റെ ജംഅ അസാത്തിദുൻ. പിന്നെ അതുപോലെ രണ്ടാമത്തെ നബാത്തുൻ, നബാത്തുൻ, നബത്തുൻ, നബാത്തുൻ എന്നൊക്കെ സസ്യങ്ങൾക്ക് പറയും, സസ്യത്തിന് പറയും. അപ്പോൾ അതിൻ്റെ സസ്യങ്ങൾ എന്നുള്ളത് എങ്ങനെയാണ് പറയുക? നബാത്താത്തുൻ എന്നാണ് പറയുക, നബാത്താത്തുൻ. പാഠഭാഗത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം ജംഅകളൊക്കെ. ഇബ്നത്തുൻ എന്ന് പറഞ്ഞാൽ പെൺകുട്ടി.
ബിൻതുൻ എന്ന് പറയും. അതുപോലെ മറ്റൊരു ഉപയോഗമാണ് ഇബ്നത്തുൻ. അതിൻ്റെ ജം പറയുന്ന വരുന്നത് ബനാത്തുൻ എന്നാണ്. ത്വാലിബ് എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥി, അപ്പോൾ തുല്ലാബുൻ വിദ്യാർത്ഥികൾ. അടുത്ത ചോദ്യം അഞ്ചാമത്തെ ക്വസ്റ്റ്യന്, നഖ്താറു ലൊമാഇറ അൽ മുത്തസിലത്ത വൽ മുൻഫസിലത്ത മിനൽ അൽഫാദിൽ മുലവ്വന. നിറം കൊടുത്ത ലഫ്ലുകളിൽ നിന്ന് മുൻഫസിലായിട്ടുള്ള, മുൻഫസിൽ എന്ന് പറഞ്ഞാൽ വേർപിരിഞ്ഞത്, അൽ മുത്തസില എന്ന് പറഞ്ഞാൽ ചേർന്നത്, ലൊമാഇറ ലൊമീറുകൾ നമുക്ക് നഖ്താറു നമുക്ക് തിരഞ്ഞെടുക്കാം. മുത്തസിലും മുൻഫസിലുമായിട്ടുള്ള ലൊമീറുകൾ തിരഞ്ഞെടുത്ത് എഴുതാനാണ്. അതായത് സിമ്പിളാണ്, നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവുന്നതാണ്. മുത്തസില എന്ന് പറഞ്ഞാൽ ചേർന്ന് വരുന്നതിനാണ് പറയുന്നത്. മുൻഫസില എന്ന് പറയുന്നത് വേർപിരിഞ്ഞ് വരുന്നത്. ഇതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കാനുള്ളത്. നമ്മളെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. യാ തുല്ലാബു, ഓ വിദ്യാർത്ഥികളെ, അൻതും നിങ്ങളെല്ലാവരും, കുല്ലുക്കും നാജിഹൂൻ നിങ്ങളെല്ലാവരും വിജയിച്ചവരാണ്. മൻ ജദ്ദ വജദ എന്നുള്ള പാഠത്തിൽ നമ്മൾ പഠിച്ച കാര്യമാണ്. അപ്പോൾ ഇതിൽ യാ തുല്ലാബു, ഓ വിദ്യാർത്ഥികളെ, അൻതും നിങ്ങളാകുന്നത്, ഇത് കണ്ടോ, അൻതും നിങ്ങൾ ആ ഈ വിദ്യാർത്ഥിയെ ഉദ്ദേശിച്ച് പറയുന്നതാണ്. അപ്പോൾ ഈ അൻതും എന്നുള്ളത് ലൊമീറാണ്. ഈ ലൊമീർ ചേർന്ന് വന്നതാണോ പിരിഞ്ഞു വന്നതാണോ? പിരിഞ്ഞു വന്നതാണ്. അപ്പം മുൻഫസിലയിൽ എഴുതി കൊടുക്കണം. അൻതും എന്നുള്ളത് മുൻഫസിലായ ലൊമീറാണ്. ആദ്യം നമുക്ക് രണ്ടാമത്തത് അൻത, ഇന്നക്ക അൻതൽ വഹാബ്, ഇന്നക്ക തീർച്ചയായും നീ, അൻത നീ ആകുന്നത്, അൽ വഹാബ് വഹാബാണ്. അള്ളാഹിനോട് പറയാം ഇന്നക്ക തീർച്ചയായിട്ടും നീ, അൻത നീ. ഈ അൻത എന്നുള്ളത് അതുപോലെ തന്നെ മുൻഫസിലായിട്ട് വന്നതാണ്. ഇവ രണ്ടുമാണ് മുൻഫസിലായ ലൊമീറുകളുള്ളത്. അടുത്തത് മുത്തസിലായിട്ടുള്ള ലൊമീറുകൾ നോക്കാം. അതായത് ചേർന്ന് വരുന്നത്. കുല്ലുക്കും, ഇവിടെ തന്നെ കണ്ടില്ലേ കുല്ലുക്കും. കുല്ല് എന്ന് പറഞ്ഞാൽ ഓൾ, എല്ലാവരും എന്നുള്ള അർത്ഥത്തിനാണ് കുല്ലുക്കും. അപ്പം നിങ്ങളെല്ലാവരും എന്നുള്ള അർത്ഥം കിട്ടിയത് അക്കും എന്നുള്ളത് അതിനെ ചേർത്തി വായിച്ചപ്പോഴാണ്. അപ്പോൾ കുല്ലുക്കും എന്നുള്ള മുത്തസിൽ. അതുപോലെ ഇന്നക്ക, ആ ക അതിനോട് ചേർത്ത്, ഇന്ന തീർച്ചയായിട്ടും, ക നീ, ക അതിനോട് ചേർത്ത്. ഈ മുത്തസിൽ മനസ്സിലാക്കാൻ ഒന്നിനോട് ചേർന്നിട്ടായിരിക്കും അത് വരിക എന്നുള്ളതാണ്. പിന്നെ അടുത്തത് കൈഫ, കൈഫ കാനത്ത് ദിറാസത്തുക്കുമ, കൈഫ കാനത്ത് നിങ്ങളെങ്ങനെയാണ് പഠിച്ചത്, കൈഫ ദിറാസത്തുക്കുമ നിങ്ങൾ നിങ്ങൾ രണ്ട് പേരുടെയും പാഠങ്ങൾ എങ്ങനെയാണ് പഠിച്ചത്, കൈഫ എങ്ങനെ, കാനത്ത് നിങ്ങൾ, പിന്നെ ദിറാസത്തുക്കുമ നിങ്ങൾ, കുമ എന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ട് പേര് എങ്ങനെയാണ് നിങ്ങളെ പാഠങ്ങൾ പഠിച്ചത്. അപ്പോൾ ഇത് കുമ എന്നുള്ളത് ഇതിനോട് ചേർന്ന് വന്നതാണ്. അപ്പോൾ അതും മുത്തസിലാണ്. ഈ മൂന്നെണ്ണമാണ് മുത്തസിലായിട്ടുള്ളത്. അൻതും അൻത എന്നുള്ളത് അവ രണ്ടും മുൻഫസിലാണ്. നമുക്ക് അടുത്ത ചോദ്യം, അവർ ആരാണ്? ആറാമത്തെ ക്വസ്റ്റ്യൻ, നുഅരിബു അറബിയിലാക്കാനാണ്. ഒന്ന്, അവർ ആരാണ്. അവർ എന്നുള്ളതിനെന്താ പറയുക? ഹും. ആരാണെന്നുള്ളത് മൻ. അപ്പം എങ്ങനെ പറയാം? മൻഹും എന്നാണ് പറയുക. മൻഹും, മൻഹും എന്നാണ് പറയുക. അടുത്തത് സാലിം ഖുർആൻ ഓ. അത് രണ്ട് രൂപത്തിൽ നമുക്ക് എഴുതാം. സാ ഖറ അൽ ഖുർആന, സാലിമുൻ ഖറ അൽ ഖുർആന എന്നെഴുതാം. സാലിം ഖുർആൻ ഓതി. മറ്റൊരു രൂപത്തിൽ എഴുതാം ഖറഅ സാലിമുൻ അൽ ഖുർആന, ഖറഅ സാലിമുൻ അൽ ഖുർആന, ഇങ്ങനെയും എഴുതാം. ഇവയൊക്കെ നമ്മുടെ തദ്രീബാത്തിൽ നമ്മൾ ഉസ്താദുമാർക്കൊപ്പം നമ്മൾ തദ്രീബാത്ത് ചെയ്തതിൽ ഉണ്ട്. അതൊക്കെ നമ്മൾ ശരിക്ക് വായിച്ച് മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് പാഠങ്ങൾ നല്ല ഉഷാറായിട്ട് മനസ്സിലാക്കിയാൽ പരീക്ഷയ്ക്ക് നമുക്ക് എന്താക്കാൻ കഴിയും? വിജയിക്കാൻ കഴിയും. നുത്തർജിമു, നമുക്ക് തർജുമ ചെയ്യാം, അതായത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ. അർരിജാലു യൽഅബൂന ബിൽ കുറത്തി. അർരിജാലു പുരുഷന്മാർ, റജുലു എന്ന് പറഞ്ഞാൽ പുരുഷൻ, റിജാലു എന്ന് പറഞ്ഞാൽ പുരുഷന്മാർ. അർരിജാലു പുരുഷന്മാരാകുന്നത്, യൽഅബൂന അവർ കളിക്കുന്നു, ബിൽ കുറത്തി പന്ത് കൊണ്ട് അവർ കളിക്കുന്നു. ഇതൊക്കെ അർത്ഥം എഴുതുമ്പോൾ അറബി മലയാളത്തിൽ തന്നെ എഴുതാൻ ശ്രദ്ധിക്കണം. അടുത്തത് മനിൽ ഫായിഖു ഫിൽ ഇംതിഹാനി. മൻ ആരാണ്, അൽ ഫായിഖു ടോപ്പർ, ക്ലാസ്സിൽ ഉയർന്ന മാർക്ക് നേടിയ ആൾക്കാണ് ഫായിഖ് എന്ന് പറയാം. ഫിൽ ഇംതിഹാനി പരീക്ഷയിൽ ഉയർന്ന മാർക്ക് ആർക്കാണ്? നമ്മൾ ഉസ്താദ്മാരോട് ചോദിക്കാറുണ്ടല്ലോ. ഇൻഷാ അല്ലാഹ് ഇപ്പം പ്രാവശ്യം ടോപ്പർമാർ നമ്മൾ ആവണം. അതിനു വേണ്ടിയിട്ട് നല്ല പരിശ്രമിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പോവാൻ. അള്ളാഹു നല്ല വിജയം തരട്ടെ. അടുത്ത ക്വസ്റ്റ്യന് നക്തഷിഫു അൽ മാലിയ വൽ മുലാരിയ. മാലി മുലാരി കണ്ടെത്തി എഴുതാനുള്ള ഒരു ക്വസ്റ്റ്യനാണ്. അൽ മാലി, അൽ മാലി എന്ന് എഴുതിയതിൻ്റെ താഴത്തുള്ളതൊക്കെ മാലിയാണ്. അതായത് ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ പാസ്റ്റ് എന്നാണ് പറയുക, കഴിഞ്ഞു പോയത്, ഭാവി കാലം. ഉദാഹരണം പറയുകയാണെങ്കിൽ കുടിച്ചു, നമ്മൾ വെള്ളം കുടിച്ചു, കുടിച്ചു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയതാണല്ലോ. അൽ മുലാരി, മുലാരി എന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്നത്, ഫ്യൂച്ചർ, പ്രസൻറ്റ്, രണ്ടർത്ഥത്തിനും മുലാരി പറയും. കുടിക്കും, വെള്ളം കുടിച്ചിട്ടില്ല നമ്മൾ കുടിക്കും അല്ലെങ്കിൽ കുടിക്കുന്നു, രണ്ടർത്ഥത്തിന് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇവിടെ മനസ്സിലാക്കൽ ദഹബ എന്നുള്ളതിൻ്റെ മുലാരി എന്താണ്? യദ്ഹബു എന്നാണ്. ആ ഒരു സ്ട്രക്ചർ നോക്കിയാൽ തന്നെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് എഴുതാൻ കഴിയും, കഴിയണം. സെമിഅ എന്ന് പറഞ്ഞാൽ കേട്ടു. അപ്പോൾ യദ്ഹബു പോലെ ഇതിപ്പോൾ എങ്ങനെയാക്കുക? യസ്മഉ എന്നാക്കണം. അടുത്തത് മുലാരിൻ്റെ കോളത്തിൽ യഅരിഫു എന്നുണ്ട്. പെട്ടെന്ന് മനസ്സിലാക്കാനുള്ളൊരു പോംവഴി എന്താണെന്ന് ചോദിച്ചാൽ മേലെ യാ ഒഴിവാക്കിയതാണല്ലേ ദഹബ എന്ന് പറഞ്ഞത്. യദ്ഹബു എന്നുള്ളതിനെ നോക്കുകയാണെങ്കിൽ യാ ഇല്ല. സെമിയ എന്നുള്ളത് യസ്മഉ എഴുതിയപ്പോഴും അതുപോലെ തന്നെ ഒരു യാ ആണ് അധികരിച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ യാ ആണ്ട് ഒഴിവാക്കി കൊടുക്കും. അപ്പോൾ തന്നെ നമുക്ക് എന്ത് കിട്ടും? അറഫ, അറിഞ്ഞു, യഅരിഫു അറിയും, അറഫ എന്നാണ് എഴുതേണ്ടത്. ഖറജ, അടുത്തത് മാലിയിൽ ഖറജ.
അതിൻ്റെ മുലാരി വരുന്നത് യഖ്റുജു എന്നാണ് വരിക. യഖ്റുജു, ഖറജ യഖ്റുജു. അടുത്തത് തദ്റുസു എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ യദ്റുസു, യദ്റുസാനി, യദ്റുസൂന, പെണ്ണിൻ്റെ സീഗയാണ്, വാചകരൂപമാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ദറസ എന്നാണ് വരേണ്ടത്. അപ്പോൾ ദറസ എന്ന് പറഞ്ഞാൽ ആണിനാണ് ഉപയോഗിക്കുക. ദറസ, ദറസ, ദറസു, ദറസത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. മാലി സൊർഫാക്കുന്ന രൂപം പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുതാരിയും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരേണ്ടത് ദറസത്ത് എന്നാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് അർദ്ധവാർഷിക പരീക്ഷൻ്റെ മുൻപത്തെ ചോദ്യപേപ്പറൊന്നും നമ്മൾ അവൈലബിൾ അല്ല. എങ്കിലും നമുക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കി തന്നിട്ടുള്ളത് മദ്രസ ടൈം എന്ന് പറയുന്ന ആപ്പാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഈ സേവനങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഉസ്താദുമാർ നമുക്ക് ചെയ്തു തരുന്ന സേവനങ്ങൾ, പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങളും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.